റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
പൂച്ചമാന്തിയതിനെ തുടർന്ന് പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത യുവതിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട സംഭവം അലർജിക് റിയാക്ഷൻ അല്ലെന്ന് താലൂക്ക് ആശുപത്രി അധികൃതർ. കുത്തിവയ്പ്പെടുത്ത മറ്റു പലർക്കും ഇത്തരത്തിൽ പ്രശ്നം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും അലർജിക് റിയാക്ഷൻ ഇങ്ങനെയല്ലെന്നും superintendent doctor K P Ahmed Afsal പറഞ്ഞു.
ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് സാധാരണ സാധാരണ അങ്ങനെ ഒരു റിയാക്ഷൻ വരാറുണ്ട്. പക്ഷേ നമ്മൾ ഇത്രയും ദിവസം, ഏകദേശം ഒരു ഒരു വർഷത്തോളം എ ആർ ടി തുടങ്ങിയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഫസ്റ്റ് കേസാണ് ഇങ്ങനെ ഉണ്ടായത്.
ടെസ്റ്റ് ഡോസ് കൊടുത്ത ശേഷം പ്രശ്നമില്ലെങ്കിലാണ് പ്രതിരോധ കുത്തിവയ്പ് നൽകാറുള്ളതെന്നും ദേഹാസ്വാസ്ഥ്യവും നീരുവെച്ചതും ഉൾപ്പെടെയുള്ള മറ്റ് കാരണങ്ങൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകിയതായും ഡോക്ടർ കെ പി അഹമ്മദ് അഫ്സൽ അറിയിച്ചു. പാലപ്പുറത്ത് താമസിക്കുന്ന യുവതിക്ക് കുത്തിവയ്പ്പെടുത്തതിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട സംഭവം റൈറ്റ് വിഷൻ വാർത്ത നൽകിയിരുന്നു. കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് ഇരുപത്തിനാലുകാരിയായ യുവതിക്ക് കയ്യിൽ പൂച്ച മാന്തിയതിന് പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത് ദേഹത്ത് ചൊറിച്ചിലും നീരും രക്തസമ്മർദ്ദം കുറഞ്ഞും ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പെടുത്ത് കഴിഞ്ഞാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. പിന്നീട് ഇവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. Right vision news, Ottapalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.